പുല്ലിനെയും പൂമ്പൊടിയെയും പോലും പേടിയുള്ള മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്നും ഇത്ര ഭീരുവായ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നും AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy. Youth Congress ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിനെയും സഹപ്രവർത്തകരെയും പോലീസ് കരുതൽ തടങ്കലിൽ വെച്ചിരിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും പോലീസ് തേർവാഴ്ചയാണ് കേരളത്തിൽ നടക്കുന്നതെന്നും EM Augusthy കുറ്റപ്പെടുത്തി.
കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസിനെയും രണ്ട് സഹപ്രവർത്തകന്മാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത് തികച്ചും തെറ്റായ നടപടിയാണ്. മഹാരാജാവിൻ്റെ ഭരണകാലത്ത് രാജാവ് എഴുന്നള്ളുമ്പോൾ അപ്രിയമുള്ളവരെ കരുതൽ തടങ്കിൽ വയ്ക്കുന്ന ആയി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന് സമാനമായ നടപടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നെടുങ്കണ്ടത്തിൽ പോകുന്നതിന് കട്ടപ്പനയിലെ ആളുകളെ കരുതൽ തടങ്കിൽ വെക്കണമെന്ന് തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മൗഢ്യം വളരെ പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ്. പോലീസ് തേർവാഴ്ചയാണ് കേരളത്തിൽ നടക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പുല്ലിനെയും പൂമ്പൊടിയെയും പോലും പേടിയായിരിക്കുന്ന ഒരു കാര്യം. ഇത്ര ഭീരുവായൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ കസ്റ്റഡിയിലെടുത്ത നടപടിക്കെതിരായി ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് പാർട്ടി സംഘടിപ്പിക്കും.